ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളും ഒരു പകുതിയോളൊരു പാട്ടിന്റെ ഭാഗങ്ങളോട് കൂടി മാസങ്ങൾ കഴിഞ്ഞു പോണതാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ജസ്റ്റ് കുറവായിരിക്കും ഞാൻ പറയണത്. എന്തായാലും ഞാൻ ആദ്യം തൊട്ട് പറയാം. മണിക്കുട്ടി തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ഒരു പാട്ടോട് കൂടി മണിക്കുട്ടി അമ്പലത്തിലൊക്കെ പ്രാർത്ഥിക്കുവാണ്. എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് അമ്മേനെ രക്ഷിക്കണം, അമ്മേനെ റിക്കവർ ആവാൻ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുവാണ്. അതേസമയം നമ്മുടെ കാവ്യം കൃഷ്ണയും മുത്തും മണിക്കുട്ടിയൊക്കെ ഹോസ്പിറ്റലിൽ കാത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ കണ്ടിട്ട് രാധികനെ ഇറക്കണത് കാണാനായിട്ട്. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു, രാധികനെ ഒരു സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ട് വരുവാണ്. രാധികക്ക് ബോധമൊന്നും ഇല്ല കേട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ മണിക്കുട്ടി പെട്ടെന്ന് പൊട്ടിക്കരയുമ്പോൾ നമ്മുടെ കാവ്യ ചേർത്ത് പിടിക്കുന്നുണ്ട്. മുത്തിനും ഭയങ്കര വിഷമമൊന്നാണ്. എല്ലാവരും രാധികനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം രാധികനെ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. രാധികയുടെ മുടി ഫുള്ളും പോയിരിക്കുകയായിട്ട്, തലയിലാണല്ലോ ഓപ്പറേഷൻ. അപ്പോൾ തല ഫുള്ളും കെട്ടി വെച്ചേക്കണതാണ് ആദ്യം കാണിക്കണത്. അങ്ങനെ എല്ലാവരുടെയും കെയറോട് കൂടി തന്നെ രാധികനെ സ്ട്രക്ചറിൽ ഇരുത്തുന്ന സ്ട്രക്ചറിൽ കൊണ്ടുവന്നിട്ട് പാലക്കൽ തറവാട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ രാധികനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് കാവ്യയും മണിക്കുട്ടിയും കൂടിയിട്ട്. രാധികയ്ക്ക് മരുന്നും കറക്റ്റ് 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 സമയത്ത് എടുത്തു കൊടുക്കുന്നത് നമ്മുടെ കാവ്യയാണ്. മണിക്കുട്ടി അതുപോലെ തന്നെ ഓറഞ്ചും കാര്യങ്ങളൊക്കെ രാധികയ്ക്ക് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മുടെ കാവ്യക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണം. അതിനുശേഷം നമ്മുടെ മുത്ത് ഇടക്കിടക്ക് വന്നിട്ട് രാധികനെ ആശ്വസിപ്പിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ രാധികയ്ക്ക് മുടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വളർന്നു തുടങ്ങുമ്പോഴേക്കും കാവ്യ കൈയൊക്കെ വെച്ചിങ്ങനെ തലയൊക്കെ തലോടനുണ്ട്. മുടിയൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ വളരണുണ്ടല്ലോ എന്ന രീതിയിൽ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രാധിക കാവ്യം കൂടി ഹെൽപ്പ് ചെയ്യണം എല്ലാ കാര്യങ്ങൾക്കും രാധികേനെ. അതിനുശേഷം ഒരു 6-7 ഫുൾ റെസ്റ്റ് പറഞ്ഞിരിക്കുക കേട്ടോ രാധിക എടുത്ത്, അതായത് ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാധിക റൂമിൽ ഇങ്ങനെ എപ്പോഴും കിടപ്പ് തന്നെയാണ്. രാധികയുടെ മണിക്കുട്ടിയും കിടക്കുന്ന റൂമിലാണ് മുത്ത് വരുന്നത് പഠിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ മുത്തും മണിക്കുട്ടി ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് അപ്പോഴേക്കും രാധിക കുറച്ചും കൂടി വളരുന്നുണ്ട്. അങ്ങനെ രാധിക ആണ് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. കുറച്ചു നേരം അവർ പഠിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ക്ഷീണം കാണാൻ രാധികയും കിടക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അതൊക്കെ കണ്ട് സഹി കേട്ട് നമ്മുടെ ഭരത് പറയുന്നുണ്ട്, അമ്മ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്തായാലും അവരിവിടെ പിന്നെ വന്നതോടുകൂടി സമാധാനം എല്ലാം പോയമ്മേ, അവരിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനും എന്റെ പണിക്ക് പോകും, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, എടാ നീ അങ്ങനെയൊന്നും പറയല്ലേ, അവരിവിടെ നിന്ന് പറഞ്ഞേക്കാളുള്ള അട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, എന്തായാലും അസുഖങ്ങളൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞാനും പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം അവളുടെ അവസ്ഥ കണ്ടപ്പോൾ ഒരു 2 മാസമല്ലേ പോട്ടെ എന്ന് വെച്ച് ഞാനും ഒന്ന് കണ്ണടച്ചായിരുന്നു. എന്തായാലും ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി അവരിവിടെ നിന്ന് പോയില്ലെങ്കിൽ അവരെ ഞാൻ അടിച്ചോടിക്കും, എന്തായാലും നീ ഇവിടെ നിന്ന് പോകേണ്ട ആവശ്യമില്ല, അവരുടെ കൂടെ ഒരാളെ കൂടി അടിച്ചോടിക്കും ഞാൻ, കൃഷ്ണനെയും കാവ്യനെയും കൂടി, അവരും ഇവിടെ വേണ്ടെന്നേ, നിങ്ങൾ മാത്രം ഇവിടെ നിന്നാൽ മതി, ആ കടും കൈ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതാണെങ്കിൽ അവരിവിടെ നിന്ന് ഇറങ്ങി പോയിരിക്കണം എന്ന് ജയമോഹിനി പറയുവാണ്. ആ സമയത്ത് നീരജ പറയുന്നുണ്ട്, ഭരത്തെ ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കല്ലേ, അമ്മ പറഞ്ഞത് കേക്ക്, എന്തായാലും അവരിവിടെ നിന്ന് പറഞ്ഞു വിടാന്ന് അമ്മ പറഞ്ഞല്ലോ, അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കുന്നു പറയുമ്പോൾ ഭരത് പറയണ്ട, ശരി ഒരാഴ്ച കൂടി നോക്കും, അതിനുള്ളിൽ അവരിവിടുന്ന് പോയില്ലെങ്കിൽ ഞാൻ അവരെ അടിച്ചോടിക്കുമെന്നില്ല, ഞാനിവിടെ നിന്ന് പോകും അമ്മേ, അത്ര എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് ഭരത് അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ രാധിക മുടിയൊക്കെ നന്നായിട്ട് വളർന്ന് പഴയൊരു അവസ്ഥയിലായി. അത് ഒരു വർഷത്തിന് ശേഷമാണ്, ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നെ കാണിക്കണത്. രാധികയുടെ മണിക്കുട്ടിയുടെ ഡ്രസ്സെല്ലാം തന്നെ മടക്കി ഒരു ബാഗിലേക്ക് വെക്കുവാണ്.
അപ്പോഴേക്കും നമ്മുടെ മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ ഡ്രസ്സൊക്കെ ബാഗിലാക്കി വെക്കണമെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അത് മോളെ നമ്മുടെ ഇവിടെ നിന്നിട്ട് ഇനി ശല്യപ്പെടുത്തണ്ടായിരുന്നു, നമുക്ക് പോവാം മോളെ തിരിച്ച് നാട്ടിലേക്ക്. നാട്ടിലേക്കോ? അവിടെ ആരും ഇല്ലല്ലോ അമ്മയെന്ന് പറയുമ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും മോളെ, നമുക്ക് ആരും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എങ്ങാനും കഴിയാം. എന്തായാലും ഇനി ഇവിടെയുള്ളവരെ ശല്യപ്പെടുത്തണ്ട മോളെ, അവർ ഇത്രയൊക്കെ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തു, വേറെ ആരും ഇങ്ങനെയൊക്കെ നമ്മളെ നോക്കും, ഇതുവരെയൊക്കെ നമ്മളെ നോക്കില്ല മോളെ, ഇനി നമുക്ക് പോവാം, നല്ല മോളല്ലേ, അമ്മ പറഞ്ഞാൽ കേൾക്കില്ലേ, അമ്മക്ക് എപ്പോഴെങ്കിലും മോൾക്ക് എപ്പോഴെങ്കിലും ഇവരെ കാണണമെന്ന് തോന്നണമെങ്കിൽ അമ്മയടുത്ത് പറഞ്ഞാൽ മതി, അമ്മ വന്നോളാം എന്ന് അമ്മ കൊണ്ടുവന്നോളാം എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി ശരി അമ്മയെന്ന് പറയുന്നുണ്ടെന്നാൽ അതിനുശേഷം നമ്മുടെ രാധിക നേരെ പോണത് കൃഷ്ണ അടുത്തേക്കാണ്. കൃഷ്ണ സമയത്ത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. രാധിക ബാഗ് അവിടെ വെക്കുന്നുണ്ട്. ഇനി ഇവിടെ നിൽക്കണ ശരിയല്ല കണ്ണേട്ട, ഇതൊരു സ്വർഗ്ഗമാണ്. ഈ സ്വർഗത്തിൽ കണ്ണേട്ടനും കാവ്യ മുത്തും മാത്രം മതി. എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കാവ്യ, എൻ്റെ ജീവൻ നിലനിർത്താൻ സഹായിച്ച മുത്ത്, ഇവരെന്തിനു ചതിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് എന്തായാലും ഞാൻ പോവാണ് കണ്ണേട്ട എന്നൊക്കെ പറയാട്ടോ രാധിക. ആ സമയത്ത് നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, അതിന് ഇന്ന് തന്നെ പോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം, കാവ്യ ഇപ്പം ഇവിടെ ഇല്ല, നാളെ പോയാൽ പോരെ, കാവ്യ എടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ടെന്ന് പറയുമ്പോൾ നാളെ പോയാലും മതി, എന്തായാലും ഞങ്ങൾ പോകുവാണ്. കാരണം ഇനി ഇവിടെ നിന്നാൽ ഞാൻ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിവാണ് എന്നെ സ്നേഹിച്ച കാവ്യെടുത്ത് മുത്തിനോടും. ഇപ്പം കണ്ണേട്ടനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് കാവ്യെടുത്ത് മുത്തിനോടാണ്. അതുകൊണ്ട് അവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഒന്നും എനിക്ക് വേണ്ട, അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ഒന്നും തന്നെ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ പോണത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ടു, രാധിക പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് എനിക്കറിയാം, എന്തായാലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിക്കണം, അവിടെ എന്ത് കാര്യം ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറയുകയാണ്. എന്നപ്പോൾ രാധിക പറയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം, എന്തായാലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോൾ എന്നാൽ നാളെ പോവാന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആ ബാഗായിട്ട് രാധിക തിരിച്ചു പോവാണ്. അങ്ങനെ മണിക്കുട്ടി നേരെ പോണത് നമ്മുടെ മുത്തിൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ മുത്ത് ഭയങ്കര കളിയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ മുത്തിനോട് പറയേണ്ട, മുത്തേ ഞങ്ങൾ പോകുവാട്ടോ. പോകുവാണെന്നോ, എവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക്. നാട്ടിലേക്കോ? അതിനവിടെ ആരും ഇല്ലെന്നല്ലേ പറയണത്, പിന്നെന്താ പെട്ടെന്നൊക്കെ പോകണമെന്ന് വിചാരിക്കണേന്ന് ചോദിക്കുമ്പോൾ അത് അമ്മ പറഞ്ഞു ഇനി അവിടെ നിൽക്കാം, അവിടെ പഠിക്കാം, അവിടെ ഏതെങ്കിലും സ്കൂളിൽ തന്നെ ചേർക്കാന്നൊക്കെയാണ് പറയണത്, ഞങ്ങൾ പോകാം മുത്തേ, എപ്പോഴെങ്കിലൊക്കെ മുത്തിനെ കാണണമെന്നൊക്കെ തോന്നുമ്പോൾ ഞാനിങ്ങോട്ട് വന്നോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്ത് പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേക്കുവാട്ടോ. അതിനുശേഷം അത് എന്തിനാ അങ്ങോട്ട് പോണത്, ഇവിടെ തന്നെ നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മുത്തേ പോകുവാണ്, എന്തായാലും ഇത്രയൊക്കെ സഹായം നിങ്ങൾ ചെയ്തു തന്നില്ല, അതിൻ്റെ വലിയ കാര്യം, ദൈവങ്ങൾക്ക് തുല്യമാണ് ഇപ്പം മുത്തും കാവ്യാൻ്റെ സാറൊക്കെ എനിക്ക്, ഞങ്ങൾ പോകുവാട്ടോ എന്ന് പറയുമ്പോൾ മുത്ത് പെട്ടെന്ന് മണിക്കുട്ടിയുടെ മേത്തിങ്ങനെ കൈ വെക്കുവാണ്. അതിനുശേഷം മണിക്കുട്ടി എനിക്ക് മണിക്കുട്ടി പിണക്കമൊന്നും ഇല്ലട്ടോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ടേ, അയ്യോ അതൊക്കെ എനിക്ക് മുമ്പേ അറിയാന്നേ എന്ന് പറഞ്ഞിട്ട് അവർ ചിരിക്കുമായിട്ട് പരസ്പരം. എനിക്ക് മണിക്കുട്ടിയുടെ സ്നേഹം മാത്രമുള്ളതെന്ന് മുത്ത് പറയുമ്പോൾ മണിക്കുട്ടി എനിക്കും അങ്ങനെ തന്നെയാന്നിട്ട് പരസ്പരം കൈ ഇങ്ങനെ വെച്ചിട്ട് അവർ ചിരിക്കുന്നൊരു എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.